ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയിൽ പത്താമത്തെ പതിനൊന്നാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ജൈവതയുടെ അല്ലെങ്കിൽ ഭൗമതയുടെ സ്വാശ്രയത്വം എന്നുള്ള വിഷയമാണ്. നമുക്ക് നല്ല നല്ല പരിചയമുള്ള, വളരെ പരിചയമുള്ള ഒരു വിഷയമാണ്. പക്ഷെ ഇത് പറയാതെ പോവുക വയ്യ, ഒരുപാട് തവണ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Self reliance from local resources and natural wisdom bring sustainability and peace. സ്വയം പര്യാപ്തത. ഗയ്യാബോധത്തിന്റെ ഒമ്പതാമത്തെ തത്വമായ സ്വയം പര്യാപ്തത ജീവന്റെ സ്വയം പരിചരണ സ്വഭാവത്തെ നിലനിർത്തുന്ന ഭൗമബോധമോ സ്വാഭാവിക ഗുണമോ ആണ്. ബോധപൂർവമായ ജീവിതത്തിലൂടെ ഇതിനെ നമുക്ക് സ്വീകരിക്കാനും അനുകരിക്കാനും കഴിയും. സ്വയം പര്യാപ്ത ജീവിതം പ്രകൃതി സമ്പത്തുകൾക്ക് മേലുള്ള അമിതഭാരം കുറയ്ക്കുന്നു. പ്രാദേശിക വിഭവങ്ങൾ ആരോഗ്യമുള്ള സമൂഹത്തെ നിർമ്മിക്കുന്നു. പ്രകൃതി പാഠങ്ങൾ മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഉതകും. ലളിത ജീവിതശൈലി സന്തുലതയും സുസ്ഥിരതയും നൽകും. ഈ ഭൗമ സഹജ ഗുണങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോഴാണ് നാം ശാന്തിയും സമതയും സുസ്ഥിരതയും നേടുന്നത്. ഈ വിഷയം നമ്മൾ പല വിധത്തിൽ സംസാരിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു സ്വാശ്രയ ഗ്രാമം ഉരുവാക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ഈ സുസ്ഥിര ജീവന സമൂഹം ഈ വിഷയത്തെ എല്ലാ വിധത്തിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഭൗമബോധമാണെന്നുള്ള ആ ഒരു ഒരു സമീപനമാണ്, ആ ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ഭൂമി അതിന്റെ സ്വയം പരിചരണം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ജീവന്റെ ലക്ഷണമാണ് സ്വയം പരിചരണം. നമുക്കറിയാമത്. ജീവൻ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടകത്താണ്. ഒരു ഒരു വ്യവസ്ഥ, ഇപ്പൊ എന്റെ ശരീരം ഉണ്ടായിട്ടുള്ളത് ആ അതിന്റെ ഉപരിവ്യവസ്ഥയുടെ ഒരു ധർമ്മം നിർവഹിക്കാനായിട്ട് ചുറ്റുപാടുകളിൽ നിന്ന് വേണ്ടുന്ന വിഭവങ്ങളെയും സംവിധാനങ്ങളെയും പശ്ചാത്തലങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് സ്വയം രൂപീകരിച്ചുകൊണ്ടാണ്, സ്വയം സംഘടിച്ചുകൊണ്ടാണ്. ഈ സ്വയം സംഘാടനമുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത, അത് ഒറ്റ നിമിഷം കൊണ്ട് സംഘടിക്കുന്നതല്ല, ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതല്ല, അത് ഒരു കാലം കൊണ്ട് ബോധപരിണാമം സംഭവിച്ചുണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്ന ആ ഒന്നിന് ആ കാല ഘട്ടത്തിന്റെ അകത്ത് അതിന്റെ ധർമ്മം പൂർത്തീകരിക്കാനുള്ള അതിന്റെ ആ പ്രവർത്തന വികാസത്തിന് ആ വികാസകാലത്തിന്റെ ഉള്ളിൽ അതിനുണ്ടാകുന്ന ഒരു സ്വഭാവവിശേഷമാണ് അതിലെ എന്തെങ്കിലും മാറ്റങ്ങൾ, അതിന്റെ വഴിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ആ വഴിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ശരീരത്തിനൊരു ഘടനയുണ്ടാവും. ആ ശരീരത്തിന് ധർമ്മങ്ങൾ നിർവഹിക്കാൻ പാകത്തിനുള്ള ഒരു ഘടനയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു ഘടനയുള്ളപ്പോ അതിൽ നിന്നും വിഭ്രംശിക്കുന്ന, അതിൽ നിന്നും വഴിമാറുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ ആ സാഹചര്യത്തെ മാറ്റി വീണ്ടും പഴയപടിയാക്കാനുള്ള ആ സംവിധാനമാണ് സ്വയം പരിചരണം എന്ന് പറയുന്നത്. അപ്പോ ആ സ്വയം പരിചരണത്തിന്റെ ഭാഗമായിട്ട് എപ്പോഴും ഈ ശരീരം ഒരു രൂപപ്പെട്ടു, ആ ശരീരം രൂപപ്പെട്ട ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടായി. മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് എന്നാ പിന്നെ ആ വഴി പോട്ടെ എന്ന് പറയുന്ന ഒരു ഒരു രീതിയല്ല ശരീരത്തിനുണ്ടായിരിക്കുക. ശരീരം ഉണ്ടായിട്ടുള്ള ധർമ്മം പാലിക്കാനാണ്. ധർമ്മം പാലിക്കണമെങ്കിൽ അതിന് ആ സവിശേഷ ഘടന അത് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. ആ സവിശേഷ ഘടന മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ പ്രവർത്തന കാലത്തുണ്ടാകുന്ന കേടുപാടുകൾ മാറ്റാനായിട്ട് പുറത്തു നിന്നും വേണ്ടുന്ന കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ സ്വീകരണം എന്ന് പറയുന്നത് പുറത്തു നിന്നും വേണ്ടത് സ്വീകരിക്കുക, പുറത്തുള്ളതിനെ ആശ്രയിക്കലല്ല, പുറത്തുള്ളവയുമായിട്ട് അനുരൂപപ്പെടുത്തലാണ്. അതുപോലെ തന്നെ ഈ ആ അതിനകത്തുള്ള ഏത് കേടുപാടുണ്ടെങ്കിലും അത് പുറത്തു നിന്നുള്ളൊരു ബുദ്ധിയോ ബോധമോ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അത് തന്നെ സ്വയം കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പൊ ഈ വിധത്തില് എല്ലാ കാര്യങ്ങളും സ്വയമേവ ചെയ്യുന്ന, എന്നാൽ മറ്റുള്ളവയോട് അനുരൂപപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. കൊടുക്കലും വാങ്ങലും ഉണ്ടായിരിക്കും, പക്ഷെ അത് ആ കൊടുക്കലും വാങ്ങലും എന്ന് എന്ന് പറയുന്നത് പ്രാകൃതികമായ വിനിമയമാണ്. അല്ലാതെ ചുറ്റുപാടുമുള്ള ഏതെങ്കിലും സംവിധാനത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഭാരം നൽകുന്നതല്ല. അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയാണ് ഇപ്പൊ ഞാൻ ഇവിടെ ജീവിക്കുന്ന സമയത്ത് എന്റെ ചുറ്റുപാടുമുള്ള ഘടകങ്ങളിൽ നിന്നും സസ്യജാലങ്ങളിൽ നിന്നും എനിക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളെല്ലാം സ്വീകരിക്കുന്നു. അവയ്ക്ക് വേണ്ടുന്ന വാതകങ്ങളും അതുപോലെ തന്നെ അവയ്ക്ക് വേണ്ടുന്ന മറ്റ് വളങ്ങൾ പോലുള്ള ഘടകങ്ങളും ഞാൻ കൊടുക്കുന്നു. അത് വെളിയിൽ നിന്നും ഫെസിലിറ്റിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇടുന്ന വളമല്ല. അത് ഞാൻ ഭക്ഷിക്കുന്നതിന്റെ, ഞാൻ ശ്വസിക്കുന്നതിന്റെ, ഞാൻ കണ്ടതിന്റെ, ഞാൻ ഞാൻ ചെയ്തതിന്റെ ഔട്ട്പുട്ട് എന്താണ്, എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ പരിസ്ഥിതിയിലേക്ക് കൈമാറുന്നത് എന്താണ്, ഇതാണ് എൻ്റെ എൻ്റെ പരിസ്ഥിതിക്ക് കിട്ടുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത്. അത് ഇൻപുട്ടാണ്. എനിക്കും പരിസ്ഥിതിക്കും ഇടയിൽ അത് അതൊരു ഒരു അന്യവസ്തുവായിട്ട് നിൽക്കില്ല, വേസ്റ്റായിട്ട് നിൽക്കില്ല.
അപ്പോ ഞാനും പ്രകൃതിയും തമ്മിലുള്ള ഒരു അന്യോന്യതയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ് ഈ വിനിമയം എന്ന് പറയുന്നത്, കൊടുക്കലും വാങ്ങലും സംഭവിക്കുന്നത്. അതിൽ മാത്രം ആശ്രയിച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു അന്യവസ്തു വരുന്നില്ല. അതേസമയം എനിക്കും പ്രകൃതിക്കും, ഞാനും പ്രകൃതിയും ഉള്ള ഇടത്തിന്റെ ഇടയിൽ നിന്നും, ആ ഉള്ള സ്പേസിൽ നിന്നും ഞാൻ വേണ്ടുന്നത് എടുക്കുന്നതിന് പകരം ഞാൻ വിദൂരതയിൽ നിന്നും ഒരു കാര്യം എടുക്കുകയാണെങ്കിലോ, മറ്റൊരാളുടെ ശ്രമഫലമായിട്ട് ഞാനൊരു കാര്യത്തെ എടുത്തുകൊണ്ടുവരികയാണെങ്കിലോ, ഞാനും പ്രകൃതിയും തമ്മിലുള്ള വിനിമയം അവിടെ അന്യമായി. അപ്പോൾ പുറത്തു നിന്നുമുള്ള ഒരു ഒരു വ്യക്തിയുടെ ഒരു ബോധത്തിന്റെ അല്ലെങ്കിൽ ഒരു മെക്കാനിസത്തിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ജീവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയെല്ലാമുള്ള പ്രകൃതി എനിക്കും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രകൃതിക്കും ഇടയിലും അവിടെയൊക്കെയുള്ള പ്രകൃതിയുടെ ഇടയിലുമുള്ള ആ ഒരു തുലനതയുണ്ടല്ലോ, അത് തെറ്റിപ്പോവും. അവിടെയെല്ലാം അവിടെയുള്ള വിഭവങ്ങളെ ഞാൻ കൂടുതൽ എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വിഭവങ്ങളുടെ ആ ഒരു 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 ചൂഷണമുണ്ടല്ലോ, അത് അവിടെ ഇമ്പാക്ട് നൽകും. അപ്പം ഞാൻ ഇവിടെ എക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രകൃതിയിൽ നിന്നാണ് ഞാൻ എടുക്കേണ്ടത്. അത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ നേരിട്ട് ഇടപെട്ട് എടുക്കുന്നതായിരിക്കണം. അതിനെയാണ് സ്വയം പര്യാപ്തത എന്ന് പറയുന്നത്. സെൽഫ് മെയിൻ്റനൻസിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ് സ്വയം പര്യാപ്തത. ആ സ്വയം പര്യാപ്തത പ്രാദേശിക വിഭവങ്ങളിൽ നിന്ന് വേണം എടുക്കാൻ. പ്രാദേശിക വിഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? പ്രാദേ അല്ലെങ്കിൽ ഞാനിവിടെ എങ്ങനെയാണ് ഉണ്ടായത്? ഈ പ്രാദേശിക സംവിധാനത്തിന്റെ അകത്ത് ഒരു ധർമ്മം പാലിക്കാനാണ്. അപ്പൊ അതിന് പാകത്തിലുള്ള ഒരു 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 സവിശേഷ ഡിസൈൻ ആയിരിക്കും എനിക്കും ഈ പ്രാദേശിക വിഭവങ്ങൾക്കും ഉണ്ടാവാം. വിഭവം എന്ന് നമ്മൾ പറയുന്നത് അതൊരു നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള ഒരു ഒരു പ്രയോഗമാണ്. ശരിക്കും പ്രാദേശിക ഘടകങ്ങൾ, ഈ പ്രദേശത്തുണ്ടാവുന്ന ഘടകങ്ങൾ, അതിലൊരു ഘടകമാണ് ഞാൻ. അപ്പോ ആ പ്രാദേശിക ഘടകങ്ങളും ഞാനും തമ്മിലുള്ള പരസ്പര ബന്ധമുണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടത്തെ ധർമ്മം നിർവഹിക്കാൻ കഴിയുക. ഇവിടത്തെ ധർമ്മം നിർവഹിക്കുക എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ തീരുമാനമാണ്. ഈ പ്രദേശം, ഈ പ്രദേശത്തെ ഘടകങ്ങൾ അവയെല്ലാം അവിടെയെല്ലാം ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു, അവയെല്ലാം പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഭവിക്കേണ്ടതാണ്. അപ്പോ ഈ സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് എന്താണ്? സ്വയം പരിചരണത്തിന്റെ ഭാഗമായി സംഭവിക്കേണ്ടത്. അത് ഞാനും പരിസരവും തമ്മിലുള്ള, ഞാനും എന്റെ ചുറ്റുപാടും തമ്മിലുള്ള ആ ഇടപെടലിലൂടെ അവിടെ എന്റെ ശ്രമഫലമായി മാത്രം ഞാൻ അതുമായി ചേർന്ന് നിൽക്കുന്നു, അതുമായി ഇഴുകി നിൽക്കുന്നു. ഇതാണ് സ്വയം പര്യാപ്തത എന്ന് പറയുന്നത്. ഞാൻ മറ്റൊന്നിന്റെ സഹായം തേടാതെ, മറ്റൊന്ന് എനിക്ക് കൊണ്ടു തരാതെ ഞാൻ അവിടെ നിലനിന്ന് പോകുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ ഞാൻ പ്രകൃതിയിൽ നിന്നുമുള്ള വിഭവങ്ങളെ നേരിട്ടെടുത്തുകൊണ്ട് ഞാൻ അവിടെ നിലനിന്ന് പോകുന്നു. അത് പ്രാദേശികമായി ചെയ്യുന്ന സമയത്ത് അത് ആ പ്രദേശത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ആരോഗ്യം ഒപ്റ്റിമം ആയിരിക്കും, അത് ഏറ്റവും ഉയർന്നതായിരിക്കും.
ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് പ്രകൃതിക്കൊരു ഒരു ഒരു രീതിയുണ്ട്. വിദൂരതയിൽ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ സ്യൂട്ടാവില്ല, ഇവിടുത്തെ സാധനങ്ങൾ ഇവിടെ സ്യൂട്ടാവുള്ളൂ. പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങളാണ് എന്റെ ശരീരത്തിൽ സ്യൂട്ടാവുക. ഈ ഞാൻ ഞാനായിട്ടുണ്ടാക്കുന്ന ഒരളവുണ്ടല്ലോ, ആ അളവ് മാത്രമാണ് എനിക്ക് വേണ്ടത്. ആ അളവിലും അധികം ആയിട്ട് ഉണ്ടാക്കേണ്ടുന്ന ഒന്നും ഞാനായിട്ട് കണ്ടെത്തുന്ന അല്ലാതെ ഒന്നും എനിക്ക് ദഹിക്കില്ല, എനിക്ക് ചേരുന്നതായിരിക്കില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രകൃതിയെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ, സ്വയം പര്യാപ്തതയുടെ കാര്യങ്ങളെല്ലാം പ്രകൃതിയുടെ ഒരു ഒരു വട്ടത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് പ്രകൃതി പാഠങ്ങൾ. ഈ പ്രകൃതി പാഠങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടതെന്നും ഇനി എങ്ങനെയാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടതെന്നും കൂടെ നമുക്ക് മനസ്സിലാവും. പ്രകൃതിയിലെ ചുറ്റുപാടുകൾക്കനുസരിച്ച് പ്രകൃതിയിലെ അഡാപ്റ്റേഷൻസിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോ നമ്മൾ ആ പ്രകൃതി പാഠങ്ങൾക്കനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാറ്റങ്ങൾക്കനുസരിച്ച് സുസ്ഥിരമായി ജീവിക്കാനാവും. അത് മാത്രമല്ല, എനിക്ക് വേണ്ടത് മാത്രമാണ് ഞാൻ എടുക്കുന്നതെങ്കിലോ, എനിക്ക് വേണ്ടത് മാത്രമേ ഞാൻ എടുക്കുന്നെങ്കിൽ എനിക്ക് കഷ്ടപ്പാടും ദുരിതമൊന്നുമില്ല, എനിക്ക് ഒരുപാട് ലോഡ് എടുക്കേണ്ടി വരില്ല. അപ്പൊ ഞാനൊരു യാത്ര പോവുകയാണെങ്കിൽ എന്റെ തലയിൽ എനിക്ക് വെക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് എത്രയാണ് അത്യാവശ്യം, അത്രയുമാണ് എനിക്ക് എടുക്കാൻ കഴിയുക. നമ്മുടെ ശരീരഭാരം അല്ലെങ്കിൽ നമ്മുടെ ശരീര ശേഷി എന്താണ്, എനിക്ക് എടുക്കാൻ പാകത്തിലുള്ളത് എടുക്കാൻ പാകത്തിലാണ്, എനിക്ക് എടുക്കാൻ പാകത്തിലുള്ളതിലും അധികം എടുക്കാനുള്ള ഒരു ശേഷി എനിക്കില്ല തന്നെ. അതിനൊരു ക്യാരിയിങ് കപ്പാസിറ്റി, വഹനക്ഷമത എന്നൊക്കെ പറയുന്നത്. അപ്പോ എനിക്കെടുക്കാവുന്നത് മാത്രം എടുക്കുന്ന ആ ഒരു സംവിധാനമാണ് ലളിത ജീവിതശൈലി എന്ന് പറയുന്നത്. അപ്പോ ഈ സ്വയം പര്യാപ്ത ജീവിതം, അതുപോലെ തന്നെ പ്രാദേശിക വിഭവങ്ങളെ ആശ്രയിക്കുക, പ്രകൃതി പാഠങ്ങളെ ഫോളോ ചെയ്യുക, ലളിത ജീവിതശൈലി ഫോളോ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും ജീവിതത്തിന് സന്തുലിതാവസ്ഥയുണ്ടാവും. ഇത് ഭൂമി ചെയ്യുന്ന കാര്യമാണ്. ഭൂമിക്ക് സ്വയം പര്യാപ്തതയാണുള്ളത്. അത് ഭൂമിക്ക് വെളിയിൽ നിന്നും ഒരു കാര്യമൊന്നും എടുക്കുന്നൊന്നുമില്ല. എടുക്കുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പോ സൗരയൂഥത്തിൽ നിന്നോ അല്ലെങ്കിൽ ഭൂമി നിൽക്കുന്ന ഭൂമിയുടെ അന്തരീക്ഷം എന്ന് വെച്ചാൽ ഭൂമിക്കകത്തെ അന്തരീക്ഷമല്ല പറയുന്നത്. നമ്മുടെ നമ്മൾ അയോണോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ എന്നൊക്കെ പറയുന്ന അന്തരീക്ഷം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമാണ്. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന്റെ ഭാഗമാണ് ഭൂമിയുടെ അന്തരീക്ഷം. ആ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ വെളിയിലുള്ള കാര്യങ്ങളെ അത് സ്വയം കൊടുത്തും വാങ്ങിയും നിൽക്കും. വെളിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഏജൻസി വന്നിട്ട് അവിടെ വന്നിട്ട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നില്ല. ഭൂമി അതിന്റെ ഇമ്മീഡിയറ്റ് എൻവയോൺമെന്റ് ആയിട്ട് ചേർന്നിരിക്കും നിൽക്കുന്നു, സ്വയം കറങ്ങുന്നു, സ്വയം പ്രവർത്തിക്കുന്നു, എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നു. ഇതാണ് സ്വയം പര്യാപ്തത എന്ന് പറയുന്നത്. ഭൂമി അത് ചെയ്യുന്നുണ്ട്, ഭൂമി നിരന്തരം അത് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, സ്വയം പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഉം ആ സ്വയം പര്യാപ്തത ഭൂമിക്കുണ്ട്. ആ ഭൂമിയുടെ അകത്തുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച്, ഭൂമിയുടെ ചുറ്റുപാടുമുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് മാത്രം ഭൂമി ഒരിക്കലും അത് ജീവിക്കാനായിട്ട് ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്നോ അല്ലെങ്കിൽ എന്താ പറയുക സൂര്യമണ്ഡലത്തിൽ നിന്നോ അല്ലെ മറ്റേതെങ്കിലും ഗാലക്സിയിൽ നിന്നോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടല്ല ജീവിക്കുന്നത്. ഭൂമി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഭൂമി പ്രകൃതി പാഠങ്ങളെ ആശ്രയിച്ച് മാത്രമാണ് ജീവിക്കുന്നത്, അല്ലെ? പ്രകൃതിയുടെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ഭൂമി ഏറ്റവും സിമ്പിളാണ്. കോംപ്ലക്സ് ആണെന്നുള്ളത് മറ്റൊരു വശം, പക്ഷെ സിമ്പിളാണ്.
ഭൂമി എന്നുള്ള അതിന്റെ ആകാര വലിപ്പം കൊണ്ട്, അതിന്റെ വിപുലത കൊണ്ട് അതിനെ നമുക്ക് കോംപ്ലക്സിറ്റി കാണാൻ കഴിയും. പക്ഷെ ഭൂമി സിമ്പിളാണ്, എപ്പോഴും സിമ്പിളാണ്. ഈ അവസ്ഥ, ഭൂമിയുടെ ഈ സ്വഭാവത്തെ നമ്മൾ സ്വീകരിച്ചാൽ, ആ ആ ഭാവത്തെ, ആ ബോധത്തെ നമ്മൾ സ്വീകരിച്ചാൽ, സ്വയം പര്യാപ്തതയും പ്രാദേശിക വിഭവങ്ങളെ ആശ്രയിക്കലും പ്രകൃതി പാഠങ്ങളെ ഫോളോ ചെയ്യലും ലളിത ജീവിതശൈലി ഫോളോ ചെയ്യലും ഒക്കെ നമ്മൾ സ്വീകരിച്ചാൽ നമുക്ക് ശാന്തി ഉണ്ടാവും. ഇത് ഭൂമിയുടെയും നമ്മുടെ ജീവന്റെയും ജീവൻ ശരീരത്തിന്റെയും സഹജ സ്വഭാവമാണ്. ഇത് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാളിത്യം ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും, ഈസ് ഉണ്ടാവും, ബാലൻസ് ഉണ്ടാവും, സസ്റ്റൈനബിലിറ്റി ഉണ്ടാവും. ഈ ബോധത്തിലായിരിക്കണം നമ്മൾ. അത് അത് അത്രയും മതി എന്ന രീതിയിലുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഇത് ഭൂമിയുടെ ബോധമാണ്. ആ ബോധം നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഈ പൂർണ്ണമായിട്ടുള്ള ശാന്തി ഉണ്ടാവും. ആ ശാന്തിയിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.